വൃക്കരോഗം തീർക്കുന്ന വേദനകളെ രുചികരമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിലൂടെ കീഴ്പ്പെടുത്തുകയാണ് പ്ലസ് ടു വിദ്യാർത്ഥി കാസർഗോഡ് വടക്കേ കോവലിലെ അമൽ സുഹാൻ. പാചകത്തിൽ ഏർപ്പെടുന്നതിനാൽ ദിവസവും പെരിറ്റോണിൽ ഡയാലിസിസ് ചെയ്യുന്ന അമൽ സന്തോഷവാനാണ്.
ദിവസവും പത്തു മണിക്കൂർ നേരം ഡയാലിസിസിന് വിധേയനാകുമ്പോഴും വേദനകളെ മറന്ന് വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കി നാട്ടുകാരുടെ ശ്രദ്ധയും സ്നേഹവും പിടിച്ചുപറ്റുകയാണ് വടക്കേ കൊവ്വലിലെ അമൽ സുഹാൻ. ജന്മന ബ്ലാഡർ തകരാറിലായ അമൽ കഴിഞ്ഞ ആറു വർഷമായി വീട്ടിൽ വെച്ച് പെരിട്ടോണിൽ ഡയാലിസിസ് ചെയ്തു വരികയാണ്. രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ച് ഡയാലിസിസ് ചെയ്യുന്ന അമൽ പകൽ നേരത്ത് കോഴിക്കറി, biryani, milk shake, sponge cake, chocolate brownie, butter chicken, fish biryani തുടങ്ങിയവ തയ്യാറാക്കി ആവശ്യക്കാരിൽ എത്തിക്കുകയാണ്. വൃക്കരോഗത്തിന് ചികിത്സ ചെയ്യുന്നതിനാൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ അമൽ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറില്ല.
ഞാൻ റെഗുലറായിട്ട് സ്കൂളിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് പുരക്കന്നെ ഇരിക്കുന്ന ഒരു ആളാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് കമ്പ്യൂട്ടറിനോടൊക്കെ ഒരു ഭയങ്കര ഇഷ്ടം ഇഷ്ടമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പഠിച്ചു വരാൻ തുടങ്ങി. പഠിച്ച് ഇപ്പം ഞാൻ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കായിട്ടൊരു കമ്പ്യൂട്ടർ ഉണ്ടാക്കി. അതുവഴി ഞാൻ എഡിറ്റിങ് പഠിച്ച് എഡിറ്റിങ് പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ എനിക്ക് ആറ് മാസം മുന്നേ ഒക്കെ തന്നെ ഒരു കുക്കിങ്ങിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. അതും ഞാൻ പഠിക്കാൻ തുടങ്ങി.
അമലിന്റെ കഴിവുകൾ നേരിൽ കണ്ടറിയാൻ Trikaripur G V H S എസിലെ പി ടി എ കമ്മിറ്റി വീട്ടിലെത്തി. കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നതിലും താല്പര്യം പ്രകടിപ്പിക്കുന്ന ഈ മിടുക്കൻ മദർ ബോർഡും പ്രോസസറുമടക്കം ഓൺലൈനായി വരുത്തിച്ച് സ്വന്തമായി കമ്പ്യൂട്ടർ നിർമ്മിച്ചിരിക്കുകയാണ്. പ്രവാസി കുടുംബമായ എം സുലൈമാന്റെയും റസിയാബിയുടെയും മകനാണ് അമൽ. Amrita News, Kasaragod.